നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തെ ഞെട്ടിച്ച വിമൺ ഓൺ വീൽസ് തട്ടിപ്പിൽ പെരിന്തൽമണ്ണ എം എൽ എ നജീബ് കാന്തപുരം രാജിവെക്കണം എന്നാവശ്യപ്പെട്ട് പെരിന്തൽമണ്ണ എം എൽ എ ഓഫീസിലേക്ക് ഡിവൈഎഫ്ഐ മാർച്ച് നടത്തും. തട്ടിപ്പുമായി ബന്ധപ്പെട്ട എം എൽ എയുടെ പങ്ക് അന്വേഷിക്കണമെന്നും ഡിവൈഎഫ്ഐ നേതാക്കൾ ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായി നമ്മുടെ കേരളമാകെ ഞെട്ടിയ ഒരു തട്ടിപ്പിൻ്റെ വാർത്തകൾ കേരളത്തിലെ അച്ചടി ദൃശ്യമാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. വുമൻസ് ഓൺ ചി വീൽ എന്ന ഒരു പദ്ധതി പ്രകാരം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം യു ഡി എഫ് നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള ആളുകളുടെ ഒത്താശയോടെ ആളുകളിൽ നിന്നും പകുതി വിലയ്ക്ക് ഈടാക്കി സ്കൂട്ടറുകളും ലാപ്ടോപ്പ് ഉൾപ്പെടെയുള്ള വീട്ടുപകരണ സാ സാധനങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് വലിയ തട്ടിപ്പാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത, പെരിന്തൽമണ്ണ എം എൽ എ നജീബ് കാന്തപുരത്തിൻ്റെ നേതൃത്വത്തിലുള്ള അദ്ദേഹത്തിൻ്റെ മുദ്ര എന്ന് പറയുന്ന ചാരിറ്റബിൾ ഫൗണ്ടേഷൻ്റെ പേരിൽ ഈ പെരിന്തൽമണ്ണയിലും പരിസര പ്രദേശങ്ങളിലും വലിയ തട്ടിപ്പ് നടന്നിട്ടുള്ള നിരവധിയായ പരാതികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. സാധാരണ രീതിയിൽ എം എൽ എയോ മന്ത്രിയോ ഒക്കെ ആയിക്കഴിഞ്ഞാൽ ഇത്തരം ട്രസ്റ്റുകളുടെ പരിപാടികൾ പങ്കെടുക്കുകയും ഉദ്ഘാടനം ചെയ്യുന്നതൊക്കെ സ്വാഭാവികമായിരിക്കാം, ചിലപ്പോൾ ശ്രദ്ധ കുറവുകൊണ്ട് സംഭവിക്കാം. പക്ഷേ പെരിന്തൽമണ്ണയിൽ നടന്നിട്ടുള്ള കാര്യം എം എൽ എ തന്നെ മുൻകൈയെടുത്ത് നടത്തിയ ഒരു ചാരിറ്റബിൾ ഫൗണ്ടേഷൻ മുദ്ര, അത് നേരിട്ട് ആളുകളെ സമീപിച്ച് അവരിൽ നിന്ന് പണം വാങ്ങി കുറച്ചാളുകൾക്ക് പൈസ ബൈക്ക് കൊടുക്കുക, ബാക്കി കുറച്ചാളുകൾ തട്ടിപ്പ് നടത്തി അതിൻ്റെ പണം സമ്പാദിക്കുക എന്ന നിലയിലേക്ക് മാറിയിരിക്കുകയാണ്. മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷൻ ആളുകളെ നേരിട്ട് സമീപിച്ച് അവരിൽ നിന്ന് പണം കൈപ്പറ്റി ഇതിൻ്റെ എൻ ജി ഒ സംഘടനയ്ക്ക് നൽകി തട്ടിപ്പിന് എം എൽ എ പങ്കാളിയായിരിക്കുകയാണ്. ഇത് ഉദ്ഘാടനം നിർവഹിക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ മറ്റു പരിപാടികൾ പങ്കെടുക്കുകയല്ല, എം എൽ എ തന്നെ നേരിട്ട് ഈ പരിപാടിയിൽ പങ്കാളിയായിരിക്കുകയാണ്. ഈ എം എൽ എ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി പെരിന്തൽമണ്ണയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനം നമുക്കറിയാം. അദ്ദേഹം മുൻകൈ എടുത്തുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്കല്ല നേതൃത്വം കൊടുക്കുന്നത്, മറിച്ച് ഇത്തരം തട്ടിപ്പ് സംഘടനകളുടെയും കള്ളപ്പണക്കാരുടെയും കൺസോൾട്ടേഷൻ ഉണ്ടാക്കി അതിൻ്റെ എല്ലാം നേതൃസ്ഥാനത്തേക്ക് വരികയും അവരുടെ ആളായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന പണി മാത്രമാണ് ഈ പെരിന്തൽമണ്ണ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റു വികസന പ്രവർത്തനങ്ങൾക്കൊന്നും അദ്ദേഹത്തിന് ഇവിടെ സമയമല്ല. സംസ്ഥാന ഗവൺമെൻറ് സ്വാഭാവികമായി നടപ്പിലാക്കുന്ന പദ്ധതികളല്ലാതെ അദ്ദേഹം ഇനീഷ്യേറ്റ് ചെയ്യുന്നൊരു പരിപാടിക്കും ഈ സമയത്ത് അദ്ദേഹം തുനിഞ്ഞിട്ടില്ല. ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ തട്ടിപ്പ് വ്യാപക വ്യാപകമായ പരാതിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് ശക്തമായ സമരം നാളെ ഡി വൈ എഫ്ഐയുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തിൻ്റെ എം എൽ എ ഓഫീസിൻ്റെ ഓഫീസിലേക്ക് നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
പരാതികൾ എന്തെങ്കിലും ലഭിച്ചിട്ടുണ്ടോ നമ്മളെ ആളുകളുടെ ഇടയിൽ നിന്ന്?
പരാതികളിപ്പോൾ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പരാതികൾ ഇനിയും കൂടുതൽ പരാതിയുമായി ആളുകൾ സമീപിക്കും. അത് പോലീസിനും ബന്ധപ്പെട്ട അധികാരികൾക്കും കൈമാറാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. കൂടുതൽ ആളുകൾ ഇപ്പോൾ ഈ വാർത്ത വന്നതിൻ്റെ ഭാഗമായി അറിഞ്ഞുകൊണ്ട് വരുന്നുണ്ട്.
Jam June Hypermarket, exceeding expectations.